ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഇന്ന് ഡോണൂട്ടൻ്റെ ചോറൂണായിരുന്നു. വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് നടത്തിയത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ പറമ്പ് മുഴുവൻ നല്ല വെയിലായി. അപ്പോൾ ഞങ്ങളവിടെ കമ്മിറ്റി ഓഫീസിൽ വെയിറ്റ് ചെയ്യായിരുന്നു അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കടയിൽ കയറി ബബിൾസ് വാങ്ങിയായിരുന്നു. ഡോണുവിനത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി. അപ്പോൾ അവിടെ വെച്ച് തന്നെ കളിക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഊതി കളിക്കുവാണ് അവൻ. രാവിലെ എണീക്കാനായിട്ട് ചെറിയ മടിയൊക്കെ അവനുണ്ടായിരുന്നു. പിന്നെ മുണ്ടൊക്കെ ഉടുക്കാന്ന് പറഞ്ഞപ്പോൾ ആൾ നല്ല ഓക്കെ ആയി. ഇപ്പം നല്ല മുണ്ടൊക്കെ ഉടുത്ത് ഷർട്ടൊക്കെ ഇട്ട് നല്ല ക്യൂട്ടായിട്ട് നിൽപ്പുണ്ട്. അവനത് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ ബബിൾസ് പോകുന്നതിൻ്റെ പിറകെ ഓടി ഓടി നടക്കുവാണ് അത് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ചേച്ചിയൊക്കെ വന്നായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ മോനാണ് ആ ബാക്കിൽ നിൽക്കുന്നത്. ആൾ പറമ്പിൽ ഓടിയിട്ട് അവിടെ വന്ന് വീണായിരുന്നു. അപ്പോൾ വിളിച്ചിട്ട് വന്നില്ല. വീണ്ടും അവിടെ നിന്ന് എണീറ്റ് ബാക്കിലോട്ട് പോവാണ്. അവിടെ മുഴുവൻ ഓടിക്കളിക്കുവാണ് എല്ലാവരും കൂടെ. ചേച്ചിക്കൊരു മോളും കൂടെ ഉണ്ട്. അപ്പോൾ ഓടിക്കളിച്ച് തളർന്ന് വന്നിട്ട് പിന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞ് ഏട്ടൻ വെള്ളം വാങ്ങിക്കൊടുക്കുകയാണ്. ചേച്ചിയുടെ മോളാണ് അവിടെ നിൽക്കുന്നത്, ദേവു. ചേച്ചിയുടെ മോൻ്റെ പേര് അപ്പു എന്നാണ്. അപ്പൂസെന്നാണ് നമ്മൾ വിളിക്കാറ്. അപ്പോൾ ഇത് അമ്മയാണ്. അപ്പോൾ ഞങ്ങൾ ചടങ്ങിൻ്റെ സമയം വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് മാത്രമല്ലേ നമുക്ക് അകത്ത് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പൂസ് വെയിലൊന്നും വയ്ക്കാതെ അവിടെ കിടന്ന് നല്ലതുപോലെ ഓടി കളിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മിറ്റി ഓഫീസിൽ ചേച്ചി കുഞ്ഞിനെ കൊണ്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങോട്ട് വീണ്ടും ഓടി ഓടി പോകുന്നുണ്ട്. അമ്മ സമയം ആയോ, കുഞ്ഞിനെ കൊണ്ടൊക്കെ അകത്ത് കയറാറായോ എന്നറിയാൻ വേണ്ടി വീണ്ടും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ദേവും അപ്പൂസും അവിടെ ചേച്ചിയുടെ അടുത്തേക്ക് പോയി. അവിടെ നിന്നിട്ട് വീണ്ടും എന്നെ കണ്ടിട്ട് ഓടി ഇങ്ങോട്ട് വരുമായിരുന്നു. രണ്ടുപേരും വെയിലൊന്നും നോക്കാതെ ഓടിക്കളിക്കുമായിരുന്നു. ചേച്ചി അങ്ങനെ സമയമായപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അടുത്തേക്ക് വന്നു, അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി. പിന്നെ അച്ഛനെ കണ്ടപ്പോൾ അവൻ വീണ്ടും അച്ഛൻ്റെ അടുത്തേക്ക് തന്നെ ചാടി. അങ്ങനെ ഏട്ടൻ എടുത്ത് വെച്ചേക്കുവാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കൈമാറി എടുത്തു. ഞങ്ങൾക്ക് അപ്പോഴല്ലേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇനി കാണുന്നത് ചോറ് കൊടുക്കുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇനി അങ്ങോട്ട് നോക്കിയാൽ ചോദിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ പോയി വായൊക്കെ കഴുകിയിട്ട് വന്ന് അമ്പലത്തിൽ പ്രവേശിക്കാൻ പറഞ്ഞു. അങ്ങനെ അവനെയും കൊണ്ട് ആദ്യമായിട്ട് അകത്തേക്ക് കയറുവാണ്. അങ്ങനെ ചുറ്റമ്പലമൊക്കെ തൊഴുത് നടന്നു വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. മൂത്ത ആളാണ് ഏട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൂസ് ഇങ്ങനെ പിറകെ വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഹാരമൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ അവനെ. ഒരു പിച്ചിമാല കൊണ്ടുള്ളൊരു ഹാരം, അതാണ് കഴുത്തിലായി ഇട്ടിരിക്കുന്നത്. നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്ത ഫോട്ടോസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.